നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ നടത്തിയ ട്രാഫിക് സിഗ്നൽ അഴിമതി കൃത്യതയോടും വ്യക്തതയോടും മുന്നോട്ട് വെച്ച് യുഡിഎഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നപ്പോൾ വോട്ടെടുപ്പിൽ നിന്നും ബിജെപി അംഗങ്ങൾ വിട്ടുനിന്നത് എൽഡിഎഫ് അഴിമതി ഭരണം തുടരാനും അഴിമതിയിൽ പങ്കുപറ്റാനും വേണ്ടിയാണെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറി അനിൽ പുളിക്കൽ. യുഡിഎഫ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിപിഎം ബിജെപി ബാന്ധവം എല്ലാ സീമയും ലംഘിച്ച് വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. ഒറ്റക്ക് ആർക്കും ഭൂരിപക്ഷമില്ലാത്ത പഞ്ചായത്തിൽ എൽഡിഎഫിനെ സഹായിക്കുന്ന കൂറ് എൽഡിഎഫിനോട് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിൽ നിന്നും ബിജെപി വിട്ടുനിന്നത്. സംഘിയും സഖാവും ഒന്നിക്കുന്ന കാഴ്ചയാണ് നാട്ടികയിൽ കാണുന്നത്. വർഗീയ ഫാസിസവും രാഷ്ട്രീയ ഫാസിസവും സന്ധി ചെയ്യുകയാണ്, സഖ്യം ചെയ്യുകയാണ് നാട്ടികയിൽ. സിപിഎമ്മിന്റെ എൽഡിഎഫിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് ഇപ്പോഴും അധികാര കസേരയിൽ തുടരുന്നത് ബിജെപിയുടെ ഔദാര്യത്തിലാണ്, ആർഎസ്എസിന്റെ ആശീർവാദത്തിലാണ്.
യുഡിഎഫ് അംഗം ബിന്ദു പ്രദീപ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയത്തിൽ സിപിഎം അംഗങ്ങൾക്ക് മറുപടി പറയാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ബിജെപി അംഗങ്ങൾ വിട്ടുനിൽക്കുന്നു എന്ന രഹസ്യധാരണ മാത്രമാണ് സിപിഎമ്മിന് തുണയായത്. അവിശ്വാസ പ്രമേയം ബിജെപി പിന്തുണയിൽ അതിജീവിച്ച എൽഡിഎഫ് ഇപ്പോൾ ആർഎസ്എസ് ആശീർവാദത്തിൽ ആണ് അധികാരത്തിൽ തുടരുന്നത് എന്നും അടുത്തു നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയെ സഹായിക്കാമെന്ന കരാറാണ് നാട്ടികയിൽ പഞ്ചായത്ത് ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി എൽഡിഎഫും ബിജെപിയും തമ്മിൽ ഒപ്പുവെച്ചിട്ടുള്ളതെന്നും അനിൽ പുളിക്കൽ കൂട്ടിച്ചേർത്തു. യുഡിഎഫ് മണ്ഡലം വൈസ് ചെയർമാൻ എ.പി. ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ നൌഷാദ് ആറ്റുപറമ്പത്ത്, വി.ആർ. വിജയൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. K A. Kabir, A N. Sidhaprasad, Bindu Pradeep, Sridevi Madhavan, C S. Manikandan, Raseena Khalid, K R. Dasan, P K. Nandanan, Vaibhav M V., Reena Padmanabhan എന്നിവർ സംസാരിച്ചു. K V. Sukumaran, C A. Ibrahim, P H. Muhammad, Abdulla Noolpadath, Sudhi Alakkal, K Vasan, C K. Manikandan, P V. Sahadevan, Muhammad Ali Kaniyarkode, Unnikrishnan Kozhambi, Hema Preman, Bindu Suresh, Sridevi Sadanandan, Kannan Panakkal എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.